അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ കൂടെ പിറപ്പിങ്ങളെ, അള്ളാഹു കറാമത്ത് കൊണ്ടും വിലായത്ത് കൊണ്ടും അള്ളാഹു അനുഗ്രഹിച്ച മഹദിയായ കുൽസു ബീവി ഉമ്മാൻ്റെ ഹലറാത്തിലാണ് ഞങ്ങൾ സയ്യിദ് അവറുകൾ നിൽക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടുത്തെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. മക്കളില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് ആളുകൾ ഈ മഖാമ് സിയാറത്ത് ചെയ്യുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്കൊക്കെ അള്ളാഹു സ്വാലിഹായ മക്കളെ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ മഹദിയുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ മജ്ലിസിൽ പാവങ്ങൾക്ക് വേണ്ടി സ്വതക്ക ചെയ്ത ഒരുപാട് കൂടപ്പിറപ്പിങ്ങളുണ്ട്. അവർക്കൊക്കെ അള്ളാഹു സ്വാലിഹായ മക്കളെ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു അവിടെ സ്വാലിഹ് അവിടെ മക്കളെ അള്ളാഹു ഹാഫിലീങ്ങളും സ്വാലിഹീങ്ങളും ആക്കി കൊടുക്കുക റഹ്മാനെ. ഗർഭിണികൾക്ക് അള്ളാഹു സുഖപ്രസവം കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ഈ ഉമ്മയുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ മജ്ലിസിലുള്ള തടസ്സങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അള്ളാഹു തീർത്ത് സന്തോഷ ജീവിതം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഈ മഹദിയുടെ തിരുനോട്ടം നമ്മളെ മജ്ലിസിനും മജ്ലിസിലുള്ളവർക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അവർ സഹായിച്ചതുപോലെ അള്ളാഹു അവർ നീയും അള്ളാഹു അവരെ സഹായിക്കണേ റഹ്മാനെ. നല്ല മക്കളെ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.